ആശുപത്രി കൊണ്ടുപോവാ ഇയാളെ.
ആശുപത്രി പോണം.
ആശുപത്രി പോവാ മണിയണ്ണ, ആശുപത്രി കൊണ്ടുപോവാ, ആശുപത്രി കൊണ്ടുപോവാന്ന് മണിയണ്ണ, ആശുപത്രി കൊണ്ടുപോവാ,
കൈകെട്ടരുത്.
ആശുപത്രി കൊണ്ടു ആശുപത്രി
നിങ്ങളെ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ച് നിങ്ങളെ ഇവിടെ തന്നെ കൊണ്ടുവിടാം.
എന്തെങ്കിലും കഴിച്ചായിരുന്നു മണിയുടെ ഇന്ന്? കഴിച്ച് കഴിക്കത്തില്ല, രാത്രിയിലേ കഴിക്കത്തുള്ളൂ അല്ലേ? അവിടെ തിരിച്ചു വരാൻ വേണ്ടി അവരോട് പോയി സഹകരിച്ച് മരുന്നും കാര്യങ്ങളും ഒക്കെ കുടിക്കുക, ആഹാരമൊക്കെ കഴിക്കുക. അപ്പൊ പെട്ടെന്ന് തിരിച്ചു വരാം കേട്ടോ.
അസുഖം മാറിയിട്ട് ഇനി വന്നാൽ മതി കേട്ടോ.
ഞങ്ങളവിടെ കാണാൻ വരുമ്പോ ഞങ്ങളവിടെ കാണാൻ വരുമ്പോ നമുക്ക് സംസാരിക്കണം.
ഇന്നിറങ്ങ ഞാൻ ആ തുളസിയാ ഇങ്ങോട്ടൊന്ന് വന്നേ. അപ്പം നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് വരാം. നേരത്തെ ഒരു പിന്നെ ആശുപത്രി പോകുന്ന കാര്യം ഇടയ്ക്ക് വന്ന് പറഞ്ഞായിരുന്നല്ലോ. അന്ന് ചേട്ടൻ വരുന്നില്ലെന്നല്ലേ ഞങ്ങളോട് പറഞ്ഞത്. മരുന്ന് വാങ്ങിയിട്ടുണ്ടോ? പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ഏർപ്പാടാക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം നിങ്ങളെ നോക്കി. അപ്പോൾ ഒരു നിങ്ങൾ വീട് വെക്കാനായിട്ട് പറഞ്ഞിട്ട് വീട് വെക്കുന്നില്ല വെക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ പറയുന്ന നിങ്ങളെ ഞങ്ങളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നുള്ള രീതിയിൽ അവിടെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ വരുന്നത്. വല്ല യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ പോയിട്ടില്ല.
വാ, ഒന്നിറങ്ങി വാ, ഒന്നിറങ്ങി വാ,
ഒന്ന് വരാൻ പറ്റുമോ? ഒന്ന് സംസാരിച്ചിട്ട് തിരിച്ചു പോവാം.
വാ, ഇങ്ങോട്ട് വാ.
നീ അല്ലേ ഇവിടെ വയ്യ കിടക്കുന്നത്? ആശുപത്രി ഇത്രയും പേര് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഏഹ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കിടന്നാൽ മതിയോ? നിന്നോട് എത്രയോ കാലം കൊണ്ട് ഞാൻ പറയുന്നുണ്ട്, പല പ്രാവശ്യം നിന്നോട് ഞാൻ ആവർത്തി ആവർത്തി പറഞ്ഞു. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. നീ നിൻ്റെ ഇഷ്ടത്തിനേ പോകും. അപ്പോൾ അതുകൊണ്ട് നീ ഇറങ്ങി വന്ന് ആശുപത്രി പോകാൻ നോക്കുക. അവർ ഇത്രയും കാര്യമുണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി പോയി ആശുപത്രി പോയി അവിടെ പോയി കാര്യങ്ങൾ ചെയ്ത് വൃത്തിയായി. നിനക്ക് സ്ഥലമുണ്ടല്ലോ, നിനക്ക് ഒമ്പത് സെൻറ്റ് സ്ഥലമില്ല, നിനക്ക് അതിനകത്ത് കൂടി വെച്ച് കിടന്നുകൂടെ? വീട് അനുവദിച്ചു, നിനക്ക് ഒമ്പത് സെൻറ്റ് സ്ഥലം നിനക്കുണ്ട്. ആ അതിനകത്ത് നിനക്കൊരു വീട് വെച്ച് കഴിയാം. നീ ഇങ്ങനെ ഇവിടെ കിടക്കേണ്ട ഒരു യാതൊരു സാധ്യതയില്ല. നാട്ടുകാരെ നാണക്കെടുത്തല്ലേ?
വീടും വെച്ച് തരാന്ന് പറഞ്ഞല്ലോ, വീടും വെച്ച് തരാന്ന്
മെമ്പർമാരെല്ലാം വന്നു, അവരെല്ലാം സഹായിക്കാന്ന് പറയുന്നു. നീ ഇത് ഇങ്ങനെ തുടങ്ങി അങ്ങനെ നിനക്ക് സ്ഥലമുണ്ട്, നീ അല്ലെങ്കിൽ അവിടെ ഷീറ്റ് വെച്ച് തുടങ്ങി. ഞാൻ നിനക്ക് ഷീറ്റ് വരെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
അണിയണ്ണാ ബാ, ഞാൻ എത്ര പ്രാവശ്യം വന്ന് വിളിച്ചിട്ടുള്ളത്. വാന്നേ, ഏ ബാന്നേ, നമുക്ക് ദാണ്ട് ആശുപത്രിയിൽ ഒന്ന് പോകാനാ, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ എത്ര തവണ വിളിച്ചിട്ടുണ്ട്, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
പത്തനാപുരം പഞ്ചായത്തിലെ പൂങ്കുളഞ്ഞി വാർഡിനെ സംബന്ധിച്ച് ഇന്നലെ ഒരു വാർത്ത, കുടിലിൽ കിടക്കുന്ന ഒരാളെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മൾ പലപ്പോഴും പറയാറുള്ളതിൻ്റെ കൂട്ട് സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേനും കള്ളം ലോകം ചുറ്റുമെന്ന് പറയുന്ന പൊതുസ്ഥിതിയായി ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. റേഷൻ കാർഡ് നിർമ്മിച്ച് നൽകിയത് പഞ്ചായത്താണ്. അദ്ദേഹത്തിൻ്റെ അഞ്ച് സെൻറ്റ് വസ്തുവിൽ വീട് വെക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അനിയനാണ്, സ്വന്തം അനിയൻ, ഏറ്റവും ഇളയ അനിയനാണ് ഈ നിൽക്കുന്ന ബിജു. ഇദ്ദേഹം അത്തരത്തിലൊരു വീട് എനിക്ക് വേണ്ട, ആ സംവിധാനത്തോട് എനിക്ക് സഹകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വീട് നിർമ്മാണം നടക്കാൻ പറ്റാതായി. രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളൊരു ദിവസം ഇവിടെ വന്നിട്ട് ബന്ധപ്പെട്ട ഗാന്ധി ഭവനെ കത്തും നൽകുകയും ഇദ്ദേഹത്തെ ഒന്ന് അവിടെ അവിടേക്ക് മാറ്റണമെന്ന് പറയുകയും ചെയ്ത്. സോട്ട് ഇവിടെ വന്ന് പറഞ്ഞ അന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മാറാൻ തയ്യാറല്ലായിരുന്നു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ഗാന്ധി ഭവനായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും നമുക്ക് ആ ആൾ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം വിളിച്ച് കൂട്ടി ഇദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റണം, കാരണം ഇവിടെ കിടക്കുന്നത് ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ്, അങ്ങനെ മാറ്റണം എന്ന തീരുമാനമെടുത്ത് നിന്നപ്പോഴാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് ഇദ്ദേഹത്തിന് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല, ഇദ്ദേഹം തന്നെ പോയി കുടിലാണ് കിടക്കുന്നത് എന്നുള്ള വാർത്ത വ്യാജമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് വലിയ വിഷമം ഞങ്ങളെ സംബന്ധിച്ചുണ്ടാക്കി. നിരവധി തവണ അദ്ദേഹത്തിൻ്റെ അടുക്കെ നമ്മൾ വന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ മസ്കറിങ് ചെയ്യാനായിട്ട് പിന്നെ ആധാർ എടുക്കാനായിട്ട് രണ്ട് മൂന്ന് തവണയാണ് വണ്ടിയായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നത്. പക്ഷേ അദ്ദേഹം എല്ലാം ഏകാന്തമായിട്ടുള്ളൊരു ജീവിതമാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ ഒരു ഒരു തരത്തിലും എങ്ങോട്ടും വരുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഞങ്ങളോടെല്ലാം സൂചിപ്പിച്ചത്.
ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീട് അനുവദിക്കുക അനുവദിച്ച് എന്നോട് പല പ്രാവശ്യം പറഞ്ഞു വീട് വെക്കണം. ഞങ്ങളുടെ ഒരു മൂത്ത ചേട്ടനാണ് ഇപ്പോൾ അയാളെ സംരക്ഷിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആഹാരം കൊടുക്കുന്നതൊക്കെ അയാളാണ്. അല്ല, മെമ്പർ എന്നോട് പറഞ്ഞിരുന്നു ഒരു വീട് വെച്ച് കൊടുക്കാനും വേണ്ട സാഹചര്യം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അത് നൂറ് ശതമാനം എനിക്ക് എന്നെ ആ സഹോദരൻ നിലയിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം പണ്ട് മുതലേ ഒരു ഒരു ഏകാന്ത ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളായി മാറി.
ഇദ്ദേഹത്തിനാവശ്യമായ വിദഗ്ധ ചികിത്സയും അദ്ദേഹത്തിന് ഒരു ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഗാന്ധി ഭവൻ ചെയ്യുന്നതായിരിക്കും.